ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മീനടൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിൻ്റെ മസാലകളൊക്കെ വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്യണം. അങ്ങനെ ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുത്ത് ഒരു അഞ്ചാറല്ലി ചെറിയ ഉള്ളിയാണ് ഇതിനാവശ്യം. ചെറിയ ഉള്ളി നല്ലപോലെ വഴറ്റിയത് ഇതിലിട്ട്, ചെറിയ ഉള്ളി നല്ലപോലെ കട്ട് ചെയ്തതാണ്. അങ്ങനെ ഇതിലേക്കിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു തക്കാളി, രണ്ട് പച്ചമുളകുമാണ്. അങ്ങനെ അതും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും. അങ്ങനെ ഉള്ളി തക്കാളിയൊക്കെ നല്ല രീതിയിൽ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ തക്കാളി ഉള്ളിയെല്ലാം നല്ലപോലെ വഴന്ന് വരുന്നുണ്ട്. അങ്ങനെ ഇതിനുള്ള മീൻ ഞാൻ മുളകിൽ പെരക്കി റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അര ടീസ്പൂണ് വെളുത്തുള്ളിയും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. അങ്ങനെ ഞാൻ ഈ മീ ഇതിനുള്ള ആവശ്യത്തിന് അയില മീനാണ് എടുത്തിട്ടുള്ളത്. നെയ്മീൻ, ആവോലി, അയക്കുറ എന്ത് വേണമെങ്കിലും എന്ത് വേ എന്തിനോട് വേണമെങ്കിലും ഉണ്ടാക്കാം. അങ്ങനെ മീനൊക്കെ നല്ല മുളകിൽ പെരുക്കി റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഓട് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് ആ മീനൊക്കെ പൊരിച്ചെടുത്ത് റെഡിയാക്കാം. അയില മീനാണ്. അങ്ങനെ മീനൊക്കെ നല്ല ഒരു ഭാഗം മൊരിഞ്ഞ് വന്ന് റെഡിയായിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് വേവിച്ച് നമുക്കത് അവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ജീരകം ചേർക്കുന്നുണ്ട് മസാലയ്ക്ക്. അതും ഇട്ട് നല്ലപോലെ വഴറ്റി ഇനി ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അങ്ങനെ അരപ്പിന് വേണ്ടി ഞാൻ അരക്കപ്പ് തേങ്ങ ചിരകിയതും മൂന്നല്ലി ചെറിയ ഉള്ളിയും ജീരകവും അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് പാകത്തിന് വെള്ളവും ചേർത്ത് അരച്ചെടുക്കുന്നുണ്ട്. തരിതരിപ്പായി അരച്ചെടുത്താൽ മതി, നല്ലോണം പേസ്റ്റാക്കിയിട്ട് എടുക്കണ്ട, അപ്പോൾ നല്ല ടേസ്റ്റ് വരും. അങ്ങനെ അരപ്പൊക്കെ ഇതാ ഇതുപോലെ അരച്ചെടുത്ത് വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. അങ്ങനെ അരച്ചെടുത്ത അരപ്പ് ഈ മസാലക്കൂട്ടിലേക്ക് ഒഴിച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. മിക്സിയിലേക്ക് പറ്റി പിടിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് വീണ്ടും നല്ലപോലെ അതിലേക്ക് ചേർത്ത് ഇളക്കിയെടുത്ത് നല്ലപോലെ വറ്റിച്ചിട്ടെടുക്കണം മസാല. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ചെറിയ ഉള്ളി ജീരകമെല്ലാം ചേർത്തുകൊണ്ട് നല്ല മണമുണ്ട് മസാലക്ക്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. റംസാനൊക്കെ തിന്നാൻ പറ്റിയ നല്ലൊരു അടയാണ്, എണ്ണയില്ലാത്തത് കൊണ്ട്. അങ്ങനെ ഇതാ ഇതുപോലെ തിളപ്പിച്ചത് വെട്ടി തിളച്ച് നല്ല പാകമാക്കിയിട്ട് കിട്ടണം. ഇനി നമുക്ക് ഈ തൊല്ലി വെച്ച മീനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനൊക്കെ തൊല്ലി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ പാകപ്പെടുത്തിയിട്ട് എടുക്കാം. ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് നല്ല കുറച്ച് വറ്റിച്ചെടുക്കണം. അങ്ങനെ ഇതൊക്കെ നല്ല പാകമായി റെഡിയാകുന്നുണ്ട്. അങ്ങനെ അത് ഈ ഈ പാകത്തിലായി കിട്ടണം മസാല. അങ്ങനെ മസാലയൊക്കെ ഇത് നല്ല റെഡിയായി.
അത് ഈ പരുവത്തിലായി കിട്ടേണ്ടതാണ്. അങ്ങനെ ഇനി ഇതിനുള്ള മാവ് നമുക്ക് തയ്യാറാക്കാം. ഞാൻ തേങ്ങയും ജീരകവും ഉള്ളിയും ഒതുക്കിയിട്ട് അതിലേക്ക് പത്തൽപ്പൊടി ഇട്ട് കുഴച്ച് റെഡിയാക്കിയതാണ്. അങ്ങനെ പത്തിരീൻ്റെ അരി പൊതിർത്തി അരച്ച് അതിലേക്ക് പത്തിരിപ്പൊടി ഇട്ടിട്ട് കുഴച്ചിട്ടും നമുക്ക് റെഡിയാക്കാം അടക്കം വേണ്ടിയിട്ട്. ഞാൻ ഇങ്ങനെ ചെയ്തതാണ്. തേങ്ങയും ഉള്ളിയും ജീരകവും ഒതുക്കിയിട്ട് അതിലേക്ക് പത്തിരിപ്പൊടി ഇട്ട് കുഴച്ച് റെഡിയാക്കിയതാണ്. അങ്ങനെ ഇത് നമ്മളെ ഇത് തേങ്ങ ഇതെല്ലാം അരഞ്ഞ് നല്ല റെഡിയായി. ഇനി നമുക്കിതിലേക്ക് പത്തിരിപ്പൊടി ഇട്ട് കുഴച്ച് നമുക്ക് ആവശ്യത്തിന് പാകത്തിനാക്കിയിട്ട് എടുത്താൽ മതി. നല്ലോണം കട്ടിയായി കുഴക്കണ്ട, കുറച്ച് ലൂസായി കുഴച്ചാൽ നല്ല സോഫ്റ്റായി കിട്ടും അട. അങ്ങനെ ഇതാ ഒരു വാഴയില എടുത്ത് ഓരോ ബോൾസ് എടുത്ത് ഇതുപോലെ വട്ടത്തിൽ പരത്തി കൊടുത്താൽ മതി. ഇത് വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. അങ്ങനെ ഇതുപോലെ പരത്തി അതിലേക്ക് മസാല ഇട്ട് കൊടുത്ത് വേറൊരു ഇലയിലേക്ക് നമുക്ക് വേറൊന്ന് പരത്തി ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുന്നതാണ്. അങ്ങനെ ഇതും ഇങ്ങനെ വെച്ച് കൊടുത്ത് നമുക്ക് തയ്യാറാക്കാം. അതിന് ഞാൻ കുറച്ച് ഇങ്ങനെ മസാല പുരട്ടി കൊടുത്തിന് അത് അടിയിൽ. അങ്ങനെ ഇത് ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ആവിയിൽ വെച്ച് ഒരു അരമണിക്കൂർ വെക്കണമെന്ന് നല്ല പാകത്തിന് വെന്ത് കിട്ടും. അങ്ങനെ ഇതുപോലെല്ലാം ഒരേ ഷേപ്പാക്കി എടുത്ത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കേണ്ടതാണ്. ആവിയിൽ വെക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടാ അത് പിന്നെ എല്ലാവർക്കും പറഞ്ഞ് അറിഞ്ഞ് അറിയുന്ന കാര്യം തന്നെയല്ലേ, അതുകൊണ്ട് അത് എടുത്തിട്ട് അങ്ങനെ നമ്മളെ അടയൊക്കെ നല്ല വെന്ത് പാകമായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അങ്ങനെ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.